നമസ്കാരം ബ്രോ.
ഹായ്, നമസ്കാരം.
ഫ്രണ്ട്സ്, ഇത് നബീലാണ്, തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് സരോവരം പാർക്കാണ്. അപ്പം നബീൽ ബ്രോന് ഒരു ഇഷ്യൂ ഉണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ tata Tiago EV കാറിന് ഒരു മേജർ ഇഷ്യൂ ആണ്.
Tiago EV. അതെ,
അപ്പം അതെന്താണെന്ന് നമുക്ക് ബ്രോനോട് തന്നെ ചോദിച്ചു നോക്കാം. അപ്പോൾ ബ്രോൻ്റെ വണ്ടീൻ്റെ മോഡൽ ഏതാണ്?
എൻ്റെ Tata Tiago EV XZ Plus ആണ് മോഡൽ.
എക്സെറ്റ് പ്ലസ് അല്ലേ? എത്ര കിലോമീറ്റർ ഓടിപ്പം?
ഇപ്പോൾ ഒരു 9757 കിലോമീറ്ററാണ് നിലവിലിപ്പോൾ ലാസ്റ്റ് ചെക്ക് ചെയ്തപ്പോൾ ഓടിയേക്കണത് വണ്ടി.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എന്നാ എടുത്തത് വണ്ടി?
വണ്ടി കഴിഞ്ഞ വർഷം മെയ്യിൽ.
മെയിലല്ലേ?
ആ,
ബ്രോ പറഞ്ഞില്ലേ വണ്ടി ആക്സിഡൻ്റ് ആയെന്ന് പറഞ്ഞില്ലേ, അത് എങ്ങനെ കറക്റ്റ് ആയതെന്ന് പറയാൻ പറ്റുമോ?
നമ്മൾ കുറച്ച് ഫ്രണ്ട്സുമായിട്ട് 5 പേരുണ്ടാവും നമ്മൾ കാറിൽ ഫുള്ളായിരുന്നു. നമ്മൾ ഒരു ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പോവായിരുന്നു, വണ്ടി ഡ്രൈവിങ്ങിലായിരുന്നു. ആ സമയത്ത് ഒരു ചെറിയൊരു ടേണിങ് കഴിഞ്ഞിട്ട് ഒരു സ്ട്രൈറ്റ് റോഡിലേക്ക്, അതായത് ഒരു ഇറക്കം കൂടിയ ഒരു സ്ട്രൈറ്റ് റോഡിലേക്ക് എൻ്റർ ആവുന്ന രീതിയിലായിരുന്നു റോഡ്. അപ്പോൾ നമ്മൾ ആ ഒരു ടേണിങ്, റൈറ്റിലോട്ടുള്ള ഒരു ടേണിങ് വണ്ടി തിരിച്ചു പിടിച്ച് ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വണ്ടി ഓഫായി പോയത്. അങ്ങനെ വണ്ടി ഓഫായി പോയി, നമ്മളെ കയ്യിൽ നിന്ന് കൺട്രോൾ പോയി. നമുക്കത് തിരിച്ച് സ്റ്റിയറിങ് തിരിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ വണ്ടി സ്റ്റോപ്പ് ചെയ്യാനായിട്ടൊരു മാർഗ്ഗം ഉണ്ടായിരുന്നില്ല, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. ആ സമയത്ത് ബ്രേക്ക് എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉണ്ടായുള്ളൂ. ആ സമയത്ത് നമ്മൾ ബ്രേക്ക് ചവിട്ടുകയും വണ്ടി നേരെ ഡ്രിഫ്റ്റ് ചെയ്ത് പോയിട്ട് അപ്പുറത്തൊരു ചെങ്കൽ ഭിത്തിയിൽ ഇടിച്ച് ഫ്രണ്ടും ബാക്കും ഡാമേജായി.
അതായത് റണ്ണിങ്ങിൽ സ്റ്റിയറിങ് ലോക്കായി.
യെസ് യെസ് യെസ്, വണ്ടി ഓഫായി പോയി.
ഓക്കെ ഓക്കെ.
അതിൽ ലൈറ്റ് ബ്ലിങ്ക് ചെയ്തിട്ട് പെട്ടെന്ന് ഓഫായി പോയി.
ആ ആ ഓക്കെ.
നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു ആ മൊമെൻറ്റിൽ.
ആക്ച്വലി ഇത് എത്ര മണിക്കാണ് സംഭവിക്കുന്നത്?
ഇതൊരു രാത്രി 7:30-ക്കും 7:40-നും ഇടയിലായിരിക്കും ആ സമയത്താണ് കറക്റ്റ് ടൈം.
ആ ഓക്കെ ഓക്കെ. അപ്പം ബ്രോ കമ്പനിയിലേക്ക് വിളിച്ചോ?
ആ, നമ്മൾ ആ സമയത്ത് അവിടെ റേഞ്ച് ഉണ്ടായിരുന്നില്ല.
ആ
കുറച്ചങ്ങോട്ട് മാറിയിട്ട് റേഞ്ച് കിട്ടുന്ന സ്ഥലത്ത് ചെന്നിട്ട് വിളിക്കാൻ പറ്റിയത്. വിളിച്ചപ്പോൾ അന്ന് സൺഡേ ആയിരുന്നു, എല്ലാവരും ഓഫുള്ള ടൈമാണ്, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പിറ്റേ ദിവസം നോക്കാം, അതായത് മൺഡേ നോക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഫോൺ കട്ട് ചെയ്തത്. പിന്നെ പിറ്റേ ദിവസം വിളിച്ചായിരുന്നു, എന്നിട്ട് പോലെ അവിടെ നിന്നൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നില്ല. അതിനുശേഷം കസ്റ്റമർ കെയറിൽ വിളിച്ച് അവരോട് കുറേ ദേഷ്യപ്പെട്ടിട്ടും പെട്ടെന്ന് ഫാസ്റ്റ് ആക്കണം പോലീസ് പറഞ്ഞതിൻ്റെ പേരിലാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ എന്നിട്ട് കൂടി മൂന്നാമത്തെ ദിവസമാണ് എനിക്ക് RSA facility അവർ സെറ്റ് ചെയ്ത് തന്നത്.
ഈ വണ്ടി ടോയിങ് ചെയ്തിട്ട് കൊണ്ടുപോയത് അങ്ങോട്ട്, എന്നിട്ട് അവരെന്താ പറഞ്ഞത് ആക്ച്വലി?
ടോയിങ് ചെയ്തിട്ട് അവസാനം നമുക്ക് ആക്സിഡൻ്റ് ആയ സ്ഥലത്തിനടുത്തുള്ളത് തൃശ്ശൂർ മരത്താക്കര ബ്രാഞ്ചാണ് ഹൈസ മോട്ടോഴ്സിൻ്റെ. അപ്പോൾ നമുക്ക് അവിടെ കൊണ്ടുപോകാനായിരിക്കും എളുപ്പം എന്നുള്ള രീതിയിൽ അങ്ങോട്ടേക്ക് വിളിച്ചിട്ട് അങ്ങോട്ടേക്കാണ് കൊണ്ടുപോയത്. അങ്ങോട്ടേക്ക് കൊണ്ടുപോയി നമ്മളവിടെ ചെന്ന് ഈ സർവീസിൻ്റെ ഇൻചാർജിലുണ്ടായിരുന്ന അരുൺ എന്ന് പറഞ്ഞിട്ട് ഒരു പുള്ളീനായിട്ടാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ ആൾ വണ്ടി അവിടെ കൊണ്ടുപോയതിന് ശേഷം നമ്മളോട് പറഞ്ഞത് ഇൻഷുറൻസ് ചെയ്യാനായിട്ടുള്ള പ്രൊസീജിയറിലേക്ക് കടക്കല്ലേ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇൻഷുറൻസ് അല്ലല്ലോ ഇവിടെ വിഷയം, ഇൻഷുറൻസ് ചെയ്യേണ്ടത് ഒന്നിൽ എൻ്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന ഒരു വണ്ടിക്കാരൻ്റെ നിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലോ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലാണ്. അത് നമ്മുടെ കൈ കൊണ്ട്, നമ്മുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ വേറെ ആളുടെ കയ്യിൽ. പക്ഷെ ഇത് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി അതിനിടയിൽ ഓഫായി പോയിട്ടുണ്ടായ ആക്സിഡൻറ്റിന് ആര് പരിഹാരം കാണും, ആരാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ അവരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് ഇൻഷുറൻസ് അല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല, നമുക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കി കണ്ടുപിടിക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല? അപ്പോൾ അതിനുള്ള ഫെസിലിറ്റീസ് അവിടെ ഇല്ല, ടെക്നീഷ്യന്മാരില്ല, എൻജിനീയേഴ്സ് ഇല്ല, ഇവരാരും ഇല്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അവർ വരണ വരെ ഞാൻ വെയിറ്റ് ചെയ്യാം, അവരോട് പ്രോപ്പറായിട്ടുള്ള കാരണം എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് എനിക്കതിൻ്റെ റിപ്പോർട്ട് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് അതൊന്നും നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റാത്തതാണ്, ഇൻഷുറൻസ് ചെയ്യുക നിലവിൽ ഓപ്ഷനുള്ളൂ എന്ന് പറഞ്ഞു. എനിക്കതിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു ഇൻഷുറൻസ് ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിലും എനിക്ക് ഈ വണ്ടിയുടെ പ്രോപ്പറായിട്ട് എന്തൊക്കെ പറ്റിയിട്ടുണ്ട്, ഡാമേജ് പറ്റിയിട്ടുണ്ടോ, അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് റെഡിയാക്കി തരാൻ പറഞ്ഞു. 2 ദിവസത്തിനുള്ളിൽ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ ദിവസം ഞാൻ വിളിച്ചപ്പോഴും എസ്റ്റിമേഷൻ ആയിട്ടില്ല. അങ്ങനെ 10 ദിവസത്തിന് ശേഷമാണ് എസ്റ്റിമേഷൻ കിട്ടിയെന്ന് പറഞ്ഞിട്ട് അവർ വിളിച്ചത്. അതാണ് അവരുടെ ഒരു റെസ്പോൺസിബിലിറ്റിയും അവരുടെ ഒരു ഡ്യൂറേഷനും. ഒരു 10 ദിവസം എടുത്തു എസ്റ്റിമേഷൻ തയ്യാറാക്കി കിട്ടാനായിട്ട്.
അപ്പോൾ എസ്റ്റിമേഷൻ എത്രയായി?
എസ്റ്റിമേഷൻ ഒരു 6 ലക്ഷത്തി സംതിങ് ആയിരുന്നു എനിക്ക് എസ്റ്റിമേഷൻ വന്നത്. പക്ഷെ ആ ഒരു കോസ്റ്റ് കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി പോയി. കാരണം വണ്ടിയുടെ ചെറിയ ഫ്രണ്ടിലും അതുപോലെ ബാക്കിലുമാണ് ഇടി സംഭവിച്ചത്. പക്ഷേ അതിൻ്റെ സൈഡിലോ അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഡാമേജ് ഒന്നും ഉണ്ടായില്ല. 2 ഡോറൊക്കെ ഓക്കെ ആയിരുന്നു, മിററിനൊന്നും കംപ്ലൈൻറ്റ് ഇല്ല. പക്ഷേ ഇതിൽ മെയിൻ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ബാറ്ററിക്ക് ഒരു ചെറിയൊരു ഡെൻറ്റ് വന്നിട്ടുണ്ട്, സ്ക്രാച്ചൊക്കെ പോലെ അതിൽ കണ്ടാൽ അറിയാം. വണ്ടി നമ്മൾ ഹൈഡ്രോളിക്കിൽ വെച്ചിട്ട് നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ അതിൻ്റെ അടിഭാഗത്ത് ചെറിയൊരു ഡെൻറ്റേ കണ്ടുള്ളൂ. അതിന് ഇത്രയും പൈസ ചിലവുണ്ടോ എന്ന് വരെ എനിക്ക് ആ സമയത്തൊരു സംശയം ഉണ്ടായിരുന്നു. അത് ഞാൻ അവരോട് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞത് ബാറ്ററിക്ക് എന്ത് സംഭവിച്ചെന്ന് നമുക്കറിയില്ല, അത് പ്ലാന്റിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്താലേ അറിയുള്ളൂ. എന്തായാലും ഇതിനു മുമ്പ് ഇതുപോലത്തെ ഒരു ആക്സിഡൻറ്റ് കേസിൽ ബാറ്ററി ഇങ്ങനെ ചെക്ക് ചെയ്യാനായിട്ട് കൊണ്ടുപോയപ്പോൾ ഇത്രയാണ് എമൗണ്ട് എസ്റ്റിമേഷൻ കൊടുത്തതെന്നാണ് പറഞ്ഞത് എന്നോട്. ആ ഒരു എസ്റ്റിമേഷൻ വെച്ചാണ് നമുക്ക് എസ്റ്റിമേഷൻ തന്നത്. അതിൽ ബാറ്ററി പാക്കിനും വേണ്ടി മാത്രം 4,70,000 രൂപയുണ്ട്. അപ്പോൾ ബാക്കിയുള്ള എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്കിയുള്ള ഡാമേജ് ശരിയാക്കണതിനുള്ള എമൗണ്ടാണ്. അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റിയൊക്കെ അവരോട് കൂടുതൽ തർക്കിച്ചായിരുന്നു, ചോദ്യം ചെയ്തിരുന്നു. ഇവരെ ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലായ്മയെന്നായിരിക്കണം ഇത് സംഭവിച്ചതെന്നാണ് എനിക്ക് ആ സമയത്ത് കൂടുതൽ സംശയം ഉണ്ടായിരുന്നത്. കാരണം സർവീസ് കഴിഞ്ഞ് 2 മാസമായ വണ്ടി ഇതുപോലെ ഓഫായി പോയി ആക്സിഡൻ്റ് ആവണമെന്നുണ്ടെങ്കിൽ അവർ മെയിനായിട്ട് അവർ പ്രോപ്പറായിട്ട് സർവീസ് ചെയ്തിട്ടുണ്ടാവണമെന്നില്ല. അതുപോലെ ഒരു വണ്ടി അതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ടും കൂടി ഇല്ല സർവീസിന് കൊടുത്ത സമയത്ത്. ഇത് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഞാനന്ന് ഇൻഷുറൻസ് തന്നെ ചെയ്യാം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ഇതിൻ്റെ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാൻ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു സർവേയറെ പോയി കണ്ടു, സംസാരിച്ചു, ഇതൊക്കെയാണ് പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. അതിന് ശേഷം സർവേയർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ ബാറ്ററി ചെക്ക് ചെയ്യാനും ബാക്കി കാര്യങ്ങൾ ഇതിൻ്റെ റിപ്പോർട്ട് കൊടുക്കാനുമായിട്ട് പറഞ്ഞതിൻ്റെ പേരിൽ ബാറ്ററി അഴിച്ചതിന് ശേഷം പ്ലാന്റിലേക്ക്, പ്ലാന്റ് ടാറ്റയുടെ കമ്പനി ആണെങ്കിലും പ്ലാന്റ് വേറെ സ്ഥലത്താണ്, ബാംഗ്ലൂർ, ഗുജറാത്ത്, പൂനെയൊക്കെ ആയിട്ടാണ് ബാറ്ററിയുടെ പ്ലാന്റ് ഉള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് കൊടുത്തു വിടണമെങ്കിൽ ആദ്യമായിട്ട് ഈ ഒരു ഇനീഷ്യൽ പേയ്മെൻറ്റ് അവിടെ ചെയ്താൽ മാത്രമാണ് ബാറ്ററി അഴിച്ചതിന് ശേഷം പ്ലാന്റിലേക്ക് വിടുകയുള്ളൂ എന്ന് ഹൈസ മോട്ടോഴ്സുകാരെ നമ്മളെടുത്ത് പറഞ്ഞു. അതിൻ്റെ പേരിൽ 1 ലക്ഷം രൂപയാണ് നമ്മളവിടെ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യേണ്ടി വന്നത്. അതിന് ശേഷം ഒരു മാസത്തിന് ശേഷമാണ് ആ ഒരു ബാറ്ററിയുടെ കുറച്ച് കാര്യങ്ങൾ അറിയാൻ പറ്റിയത്, അതിൻ്റെ ഒരു എസ്റ്റിമേഷനൊക്കെ കിട്ടിയത്. അതും ഞാൻ അങ്ങോട്ട് ചോദിച്ച് നിരന്തരമായിട്ട് വിളിച്ച് ശല്യപ്പെടുത്തിയതിൻ്റെ പേരിൽ മാത്രം. അതുവരെ അവർ അമാന്തിച്ച് അവരൊരു റെസ്പോൺസിബിൾ അല്ലാത്ത രീതിയിൽ തന്നെയാണ് പെരുമാറിയത് അപ്പോഴും. അതിനുശേഷം ഈ ഒരു കൊട്ടേഷൻ, അതായത് ബാറ്ററി പാക്കിൻ്റെ ഡാമേജ് മാറ്റാനുള്ള കൊട്ടേഷൻ കിട്ടിയതിന് ശേഷം ഞാനത് വായിച്ചു നോക്കിയപ്പോഴും എനിക്ക് തൃപ്തികരമായിട്ടുള്ള ഒരു ബില്ലായിരുന്നില്ല അത് കൊട്ടേഷൻ. അതിനുശേഷം സർവേയറും ഇത് തന്നെയാണ് പറഞ്ഞത്. സർവേയറിനും ഇത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഈ കൊട്ടേഷനിൽ കുറേ ഒരു എന്താ പറയുക വിശ്വാസയോഗ്യമല്ലാത്ത കുറേ പ്രൈസുകളും കാര്യങ്ങളും അതിൽ കണ്ടപ്പോഴും പുള്ളി ഇൻഷുറൻസിന് അപ്രൂവൽ ചെയ്തിട്ടില്ല ഇതുവരെ. ഇപ്പോൾ വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് 3 മാസമായി. ഇപ്പോൾ പോലും കമ്പനിയുടെ ഭാഗത്തുനിന്ന് റെസ്പോൺസിബിളായിട്ടുള്ള ഒരു നീക്കം എനിക്ക് കിട്ടിയിട്ടില്ല. കമ്പനിയുടെ ഭാഗത്തുനിന്ന് കറക്റ്റായിട്ടുള്ള വണ്ടി ഓഫായി പോകാനുള്ള കാരണമോ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളോ ഇവർ ഇതുവരെ അഡ്മിറ്റ് ചെയ്തിട്ടില്ല, അവർ സമ്മതിച്ചിട്ടില്ല.
അപ്പോൾ ഈ രണ്ടാമത്തെ കൊട്ടേഷൻ എന്ന് പറഞ്ഞത് ഈ ബാറ്ററി പാക്കിന് മാത്രമാണോ?
അതെ, ബാറ്ററി പാക്ക് റീപ്ലേസ് ചെയ്യാനാണ് ആദ്യം അവരെന്നോട് പറഞ്ഞത്.
ആ.
റീപ്ലേസ് ചെയ്യണമെങ്കിൽ 4,70,000 രൂപയാണ് അതിൻ്റെ കോസ്റ്റ്.
ഉം.
അപ്പോൾ അതിനുള്ള ഡാമേജ് അല്ല, ജസ്റ്റ് സ്ക്രാച്ച്, ഒരു ചെറിയ ഡെൻറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ഇതിൻ്റെ സെല്ലൊക്കെ അടിച്ചു പോയി റീപ്ലേസ് ചെയ്യേണ്ട അത്രയും രീതിയിലുള്ള ഡാമേജ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാത്തതുകൊണ്ടും സർവേയറിന് അത് ഓക്കെ അല്ലാത്തത് കൊണ്ടും നമ്മളിതിൻ്റെ ബാക്കിയുള്ള ഓപ്ഷൻ നോക്കിയപ്പോഴാണ് ബാറ്ററി റിപ്പയർ ചെയ്യാൻ പറ്റണതാണ്, സെല്ലിനൊന്നും കംപ്ലൈൻറ്റ് ഇല്ലയെന്ന് അതിന് ശേഷമാണ് അവർ കണ്ടുപിടിച്ചത്.
ഉം, ഉം. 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 ഉം.
നമ്മൾ ഫോഴ്സ് ചെയ്തതിൻ്റെ പേരിൽ ബാറ്ററി ഇപ്പോഴും സെല്ലൊക്കെ ഓക്കെയാണ്, അതിൻ്റെ ഉള്ളിലത്തെ ചില കമ്പോണൻസിൻ്റെ പ്രശ്നമാണ് വണ്ടി ഇങ്ങനെ ഓണാവാത്തത്.
ഉം. ഉം, ഉം, ഉം.
അത് ചിലപ്പോൾ സ്ലീപ്പ് മോഡിൽ പോയതായിരിക്കും ബാറ്ററി, അത് നമുക്കൊന്ന് ഓണാക്കി എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ബാറ്ററി പ്ലാന്റിലേക്ക് അയച്ചത് ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട്.
ഉം. ഉം.
അങ്ങനെ ഇൻസ്പെക്ഷൻ ചെയ്ത് വന്നപ്പോഴാണ് ഈ ഒരു റിപ്പയർ കോസ്റ്റ് മാത്രം ആയിട്ട് 2,00,400 സംതിങ് ആണ് അതിൽ കോസ്റ്റ് കണ്ടത് കൊട്ടേഷനിൽ.
ഉം. ഉം, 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 ഉം.
പക്ഷേ ഈ ഡാമേജ് മാറ്റാനായിട്ട് നിസ്സാരം ഒരു 50,000 രൂപയുടെ അടിയിൽ മാത്രമേ ചിലവുള്ളൂ.
ഉം.
പക്ഷേ ഈ ബാക്കി 1.5 ലക്ഷം അതിന് മേലെ പോയത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഇലക്ട്രിക്കൽ ചാർജിങ് ടെസ്റ്റ്, പിന്നെ അതുപോലെ മറ്റേ ലോജിസ്റ്റിക്, അതായത് വണ്ടി അങ്ങോട്ട് ബാറ്ററി അങ്ങോട്ട് കൊണ്ടുപോയതും കൊണ്ടുവരണ ട്രാവലിംഗ് ചാർജും ട്രാൻസ്പോർട്ടേഷൻ ചാർജും പിന്നെ അതുപോലെ തന്നെ ഇവരുടെ കുറച്ച് മറ്റേ കൺസ്യൂമബിൾസ്, സർവീസ് കോസ്റ്റ്, ഇതൊക്കെ ഭയങ്കര ഹൈ ആയിട്ടാണ് ഇട്ടേക്കണത്.
ഉം.
എനിക്ക് തോന്നുന്നു അതിൽ പല കാര്യങ്ങളും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് അവരെ കോസ്റ്റ്. അത് സർവേയറിന് അത് മനസ്സിലായത് കൊണ്ട് നമുക്ക് ഇതുവരെ ഇൻഷുറൻസ് അപ്രൂവൽ കിട്ടിയിട്ടില്ല. അതിൻ്റെ ക്ലാരിഫിക്കേഷൻ ചോദിച്ചിട്ട് സർവേയർ കമ്പനിയിലേക്ക്, അതായത് ഹൈസം മോട്ടോഴ്സുകാർക്കും ടാറ്റ മോട്ടോഴ്സുകാർക്കും റിപ്ലൈ മെയിൽ വിട്ടിട്ട് പോലും അതിനൊരു ക്ലാരിറ്റി ഇതുവരെ കിട്ടിയിട്ടില്ല. അതിൻ്റെ ഭാഗമായതുകൊണ്ട് ഇപ്പം ഇൻഷുറൻസ് വരെ നമുക്ക് കിട്ടാത്ത അവസ്ഥയിൽ മുടങ്ങി കിടക്കുകയാണ്. 3 മാസമായി വണ്ടി ഇതുപോലെ ആക്സിഡൻ്റ് ആയിട്ടും ഇതുപോലെ ഓഫായി പോയതിൻ്റെ കാരണങ്ങൾ വ്യക്തമായിട്ട് നമുക്ക് ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ല.
അതേപോലെ ഇനി എന്താ ബ്രോ ഫ്യൂച്ചർ പരിപാടി, എന്താ ചെയ്യാ ഇനിയിപ്പോൾ?
ഫ്യൂച്ചർ ഇപ്പോൾ നമുക്ക് നിലവിൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഭാഗത്തുനിന്നായാലും ഹൈസം മോട്ടോഴ്സിൻ്റെ ഭാഗത്തുനിന്നായാലും നമുക്കൊരു ക്ലാരിറ്റിയിൽ കിട്ടാത്തത് കൊണ്ടും ഇവർ പല രീതിയിൽ കസ്റ്റമേഴ്സിനെ സ്കാം ചെയ്യണ കാര്യങ്ങളൊക്കെ നമ്മുടെ ഗ്രൂപ്പിലായിട്ടും പല ഭാഗത്തു നിന്നായിട്ടും നമ്മൾ അറിയണത് കൊണ്ടും നേരെ കൺസ്യൂമർ കോർട്ടിൽ അപ്രോച്ച് ചെയ്തിട്ട് ഇതിൻ്റെ ബാക്കി എന്തൊക്കെയാണ് ലീഗൽ കാര്യങ്ങൾ ചെയ്യാനാണ് ഞാനിപ്പോൾ വിചാരിക്കണത്. അതുപോലെ വണ്ടി എടുക്കാൻ പോണവർക്ക് ഒരു ഉപദേശം തരാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വണ്ടി എടുക്കുക എടുക്കാതിരിക്കുക അത് നിങ്ങളുടെ ഓപ്ഷനാണ്. പക്ഷേ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ സർവീസ് നന്നാവാതെ ഇത്തരത്തിലുള്ള ചില ചില പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാതെ സോർട്ട് ഔട്ട് ചെയ്യാതെ ഒരാൾ പോലും വണ്ടി എടുക്കണ്ട. EV പ്രത്യേകിച്ച് EV ടാറ്റയുടെ ഏത് വണ്ടിയും എടുക്കാതെ ഇരിക്കുകയാണ് നല്ലതെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവർ കൈ ഒഴിയണ രീതിയിലും തല ഒഴിയണ രീതിയിലും നമ്മുടെ തലേക്ക് പ്രശ്നങ്ങൾ ഇട്ടിട്ട് നമ്മളെ ഇതിൻ്റെ പിന്നാലെ നടത്തിക്കണ രീതിയിലാണ് ഇവരുടെ ഒരു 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 അജണ്ട. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
എന്തായാലും ബ്രോന് എത്രയും പെട്ടെന്ന് നീതി ലഭിക്കട്ടെ.
Okay, thank you.
Thank you bro.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.